മോർണിംഗ് ഗൈസ്. അപ്പൊ നമ്മളിപ്പോൾ നമ്മുടെ ട്രെയിനിന്റെ അകത്താണ്. നമ്മള് എങ്ങോട്ടാ പോകുന്നത്?
നമ്മളെങ്ങോട്ടാ പോന്നെ?
നമ്മളെങ്ങോട്ടാ പോകുന്നത്?
അറിയോ എങ്ങോട്ടാ?
എങ്ങോട്ടാ പോകുന്നത്?
കാശ്മീർ കാണാൻ.
കാശ്മീർ കാണാൻ വേണ്ടി പോകണം. കുറെ നാളായി നമ്മൾ ആഗ്രഹിക്കുന്നു. സോറി, കുറെ നാളായി. നമ്മുടെ കൂടെ സൂര്യ ഉണ്ട്, ബിലാലുണ്ട്, പുതിയ മെമ്പറാണ്.
സൂര്യ പുതിയ പുതിയ മെമ്പർ.
നമ്മൾ കാശ്മീർ കൊണ്ടുപോവാ. പോകുന്ന വഴി കിട്ടിയത് ആ കാശ്മീർ.
ട്രെയിനിൽ പരിചയപ്പെട്ടു.
സൂര്യയുണ്ട്, കാശ്മീരിലേക്ക്.
ആ കാശ്മീരിലേക്ക്.
സൽമാനുണ്ട്.
എന്താണ് പറയാനുള്ളത്? പോയി എങ്ങനെ എക്സൈറ്റ്മെന്റിലാണോ?
ആ കഴിച്ചില്ല, ക്ഷീണം അവന്.
എക്സൈറ്റ്മെന്റ് ആണോ?
വിശക്കുന്നുണ്ടോ? നല്ല വിശപ്പുണ്ട്.
എന്താ പറയാനുള്ളത്? എക്സൈറ്റ്മെന്റ് ആണോ?
മനസ്സ് വളരെ സമാധാനത്തിലാണ്.
ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. ഞങ്ങൾ എല്ലാവരും ഫസ്റ്റ് ടൈം ആണ് പോകാൻ വേണ്ടി പോകുന്നത്.
രണ്ടാമോ?
ഇവൻ രണ്ടാമത്. ഇത് നമ്മുടെ പരിപാടി തുടങ്ങാം.
എടാ, ഞാൻ മൂന്നാമതല്ലേ?
ആ, ഇത് മൂന്നാമത്.
ഞാൻ മൂന്നാമത്.
അസ്സലാമു അലൈക്കും.
हाँ भैया कैसा है?
Nice nice Nice.
nice.
എന്നെ പൊടിച്ചവൻ നൈസ് എന്ന് പറഞ്ഞിട്ട്.
ഇപ്പൊ നമ്മൾ പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെ ബ്രെഡും ജാമും ആണോ. ഇന്നലെ കുറെ ഫുഡെല്ലാം കഴിച്ചായിരുന്നു. ഇന്നലെ കഴിച്ച food ബിരിയാണിയൊക്കെ കഴിച്ചായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് രാവിലെ കുറച്ച് നൈസായിട്ട് കഴിക്കാന്ന് ഓർത്ത് നമ്മളിപ്പം ട്രെയിനിൽ നിന്നൊക്കെ ഇറങ്ങി ഇപ്പൊ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്.
ബിജെപിയുടെ എന്തോ ഓഫീസാ, ബിജെപിയുടെ ദേശീയ ഓഫീസ്.
നമ്മള് ട്രെയിൻ ഇറങ്ങിയ ഉടനെ ഫോൺ എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. കുറച്ച് റിസ്ക് ആയതുകൊണ്ട് നമ്മൾ ഫോൺ എടുത്തില്ല.
ഇവിടെ നോ പാർക്കിംഗ്, നോ സ്റ്റാൻഡ് ഒന്നും പറ്റില്ല.
എല്ലാം ഈ യാത്രയെല്ലാം അങ്ങനെ അങ്ങനെ ക്ഷീണമൊക്കെ മാറിയോ?
എന്റെ അളിയാ,
പിന്നെ ക്ഷീണമൊക്കെ മാറി, ഇപ്പൊ നല്ല സുഖമാണ്.
യാത്ര ഉണ്ടായിരുന്നു?
യാത്രയൊക്കെ ഓക്കെയാണ്.
കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലേ? ബാക്കിൽ ആരൊക്കെ ഇരിപ്പുള്ളേ?
ബിജെപിയുടെ ഓഫീസാ, ദേശീയ ഓഫീസ്. ആ അവിടെ നോ പാർക്കിംഗ് നോ എന്നൊക്കെ പറയുന്നത്.
ഡൽഹിയാടാ. കാണുന്നൊന്നും മഞ്ഞാന്ന് ഓർക്കരുത് നിങ്ങൾ. ഇതൊക്കെ പുകയാ പുക.
അവിടെ ഭാരതീയ ജനതാ പാർട്ടി എന്ത് കാണുന്നത്?
എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ ഒരു കടയിൽ കയറി നല്ല ഒരു വെജ് ബർഗറും കിഴങ്ങ് പൊരിച്ച നിന്നോണ്ടിരിക്കുക.
Price bro, price.
ആ സോറി, എന്തായിരുന്നു? Fries അക്രുവാണോ?
It's a
എങ്ങനെയുണ്ട് അത് സംഭവം? എങ്ങനെയുണ്ട്?
beautiful thing I have seen.
നോക്കിയേ,
ആ
വളരെ
ഫീലിങ്സ്, അതിന്റെ ഫീലിങ്സ് നോക്കിയേ.
അങ്ങനെ അങ്ങോട്ടെ കണ്ടേ. ആ കിട്ടി കിട്ടി കിട്ടി. ശരി അല്ലേ?
വളരെ രുചികരവും അതേപോലെ തന്നെ ചായ, ഇത് കഞ്ച ചായ അല്ല, കോഫി.
ആ അടുത്ത ചായ വന്നിട്ടുണ്ട്. ചായ കുടിക്കാൻ എല്ലാവർക്കും. കോഫിയാണ് കേട്ടോ, സോറി.
ക്യാപിച്ചിനോ.
നല്ല കോഫി കേട്ടോ, ക്യാപ്പിച്ചീനോ ആണ്, ക്യാപ്പിച്ചീനോ. ഇവിടെ വന്നപ്പോഴേ നമുക്ക് മനസ്സിലായി നമ്മുടെ ട്രെയിൻ ഒരു മണിക്കൂർ ലേറ്റ് ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ 30 രൂപയ്ക്ക് ഷീറ്റ് മേടിച്ചു. ഷീറ്റ് മേടിച്ച കേട്ടോ അവിടെ എല്ലാവരും ഇരിക്കുവാണ് കേട്ടോ. എല്ലാവരും ഒരു 30 രൂപയുടെ ഷീറ്റിനുള്ളിൽ ഒതുങ്ങി കൂടി. എങ്ങനെയുണ്ട് ഷീറ്റ്? എങ്ങനെയുണ്ട്? അടിപൊളി അടിപൊളി.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി, വാവ്.
ഷീറ്റ് എങ്ങനെയാണ്?
ഇത്രയും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് നമുക്കൊന്നും കിട്ടില്ല ഡൽഹിയിൽ. അതാണ് സംഭവം.
എങ്ങനെയുണ്ട് ഷീറ്റ്?
നല്ല തണുപ്പുണ്ട്. നല്ല
നല്ല തണുപ്പുണ്ടല്ലേ? നല്ല തണുപ്പ് നമുക്ക് ഇരിക്കാൻ പറ്റും കേട്ടോ.
തണുപ്പ്, ഫ്രീ തണുപ്പ്. നമ്മൾ മഞ്ഞടിക്കാൻ വരെ കാശ്മീരിൽ.
പുള്ളി
ബാബുജി ബാബുജി
പുള്ളിക്കാവുമ്പോ
നിസാമിനെയാണോ?
അങ്ങനെ നമ്മള് ഇതാ ട്രെയിനിലെത്തി എത്തി ജമ്മുവിലെത്തിയിട്ടുണ്ടല്ലോ. ജമ്മുവിലെത്തി നമ്മൾ ചെറിയൊരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. കുറച്ച് രാവിലെ കഴിഞ്ഞ് നമ്മൾ ചായ കുടിച്ചോണ്ടിരിക്കുക. രാവിലെ 5:45 സമയം. നല്ല ചായയാണ്. ഇപ്പം ഇവിടെ എത്തി. മുകളിൽ കൂടെ ഹെലികോപ്റ്ററൊക്കെ പറക്കുന്നുണ്ട് കേട്ടോ.
ഓടിച്ചോളി കേട്ടോ.
അപ്പൊ ഇവിടെ കട്ര സ്റ്റേഷൻ കഴിഞ്ഞിട്ട് നേരെ അതാ കടലോട്ട് വന്നിട്ട് നല്ല, അതായത് നല്ല സാധനം ആലു പൊറോട്ട കഴിക്കുന്നുണ്ടോ? നല്ല ടേസ്റ്റ് ആണ്. ദാൽക്കറി ആലു പൊറോട്ടയും അകത്ത് കിഴങ്ങിന്റെ ഫില്ലിങ്സ് ഒക്കെ ഉണ്ട്. സംഭവം കൊള്ളാം. എന്താ എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? അല്ലേ? ആ.
എന്റെ ചെറുക്കനെ
ആ, നമ്മള് ടണലിനകത്തൂടൊക്കെ പോയിട്ടോ. ടണലൊന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല, എല്ലാ ടണലായിരുന്നു. അതല്ലേ?
ఇది వేరు బాబా, అది వేరు.
ടണല് കഴിഞ്ഞു പോയി. ഗൈസ്, നമ്മളിതാ കാശ്മീരിൽ ഒന്ന് ലാൻഡ് ആയിട്ടുണ്ട്.
തണുപ്പില്ല.
ഉമേർ വാഗമണി റബ്ബർ വെട്ടിട്ടുണ്ട്.
നല്ല അടിപൊളി കേട്ടോ. നല്ല തണുപ്പുണ്ട്, നല്ല കിടിലൻ തണുപ്പ്.
എന്റെ പൊന്നേ മതി. എന്താ ഇടല് ഇടല്
തണുപ്പില്ലാന്നല്ലേ പറഞ്ഞേ? നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്ന ടാക്സി ആണ്. നമുക്ക് നേരെ കയറി റൂമിലോട്ട് പോവാം. അതാണ് നമ്മ അടുത്ത പരിപാടി. മൻസൂർ ഭയ്യ.
മഞ്ജു മാമനെ പോയി എല്ലായിടത്തും മൻസൂർ.
മൻസൂർ കൈ മൊത്തം മരവിച്ചിരിക്കട്ടോ.
കയ്യൊക്കെ തീർന്നാ നേരെ ആന്നുള്ള.
ആ.
കിതനാ കിലോമീറ്റർ ഭയ്യാ?
यहाँ से भैया 12 kilo.
हाँ. Oh.
Full J&K Patalam camp in, हाँ, in Kashmir, you know that 1 crore population, 8 lakh Patalam.
Army army.
Oh, 1 crore.
Patalam good, Patalam good.
1 lakh പട്ടാളാന്ന്.
Good.
Please Kaikuli, please Kaikuli.
ആ പോലീസ് പൈസ മേടിക്കും.
If God willing, inshallah, if God, I will continue with you. This life. Why? But actually, every day you will be punctuality on time. Actually, you will come. You are just my little brothers. You are coming. You will be enjoying. Don't shy. Whether what you can do, no problem.
We are on full power. We are on full power.
Yes, full.
ആണ് നമുക്ക് കിട്ടിയ റൂം കേട്ടോ. നല്ല അടിപൊളി റൂമാണ്. എങ്ങനെയുണ്ട് റൂം? എങ്ങനെയുണ്ട്?
നൈസാണ്. നമ്മൾ ബുക്ക് ചെയ്ത റൂമൊക്കെ ചള്ളാവുക ചുമ്മാ.
അത് ശരിയാണ്. വേറെ വാതിക്കൽ നിൽക്കാം. നല്ല റൂം കാണിച്ചത്. അതാ, ഇതാണ് നമ്മുടെ റൂം. ആ, ഇതാണ് നമ്മുടെ ബായി. നമ്മള് കാശ്മീർ വന്നിട്ട് ഫസ്റ്റ് ഷോപ്പിംഗ് കേട്ടോ. കുറെ ഷോക്സ് ഒക്കെ മേടിക്കാനുണ്ടായിരുന്നു. അത് നമ്മള് മേടിച്ചു. നമ്മളെ ബായാണ്.
बोला नहीं भी मजे.
ആരെയും മനസ്സിലാവുന്നില്ല. അതെ, ആ, കൊള്ളാം.
മരിക്കും ഞാനിപ്പോ തണുത്ത്.
എല്ലാം പുതിയ സാധനം മേടിച്ച ഫുൾ സെക്യൂ. ആ,
എടാ, ഇതിട്ടിട്ട് ഒരു രക്ഷയില്ല. എനിക്കും വേണം.
ആണല്ലേ?
എന്തൊക്കെ വലിച്ചു കയറ്റണം.
മറ്റേത് പറഞ്ഞൂടെ?
ആ കൊള്ളാം.
അതിന്റെ ഇടയിൽ കൂടെ.
ആരെയും മനസ്സിലാവുന്നില്ല. നിന്നെ ഏൽപ്പിച്ചെവിടാ? റിസ്വാനെ നിന്നെ ഏൽപ്പിച്ചാ? ഓക്കെ ഓക്കെ. അസിനെങ്ങനെയാണ് തണുപ്പ്?
അടിപൊളി തണുപ്പ്.
നിന്നെ മനസ്സിലാവുന്നില്ല ഞാനാണ്. ദാൽ ലേക്ക്, ദാൽ ലേക്ക്. അയ്യോ, ഡാൽ ലേക്കിന്റെ അടുത്താണ് നമ്മൾ ഫോളോ ചെയ്തത്.
നമ്മുടെ ദാൽ ലേക്കിലെ
അപ്പൊ നമുക്ക് ദാലേക്ക് അങ്ങോട്ട് സഞ്ചരിക്കേണ്ട ആവശ്യമില്ല.
ആ.
ഇതിട്ടിട്ട്
ഒക്കെ ഇട്ടപ്പം ആരെയും കണ്ടിട്ട് മനസ്സിലാവുന്നില്ല കേട്ടോ. എല്ലാരും വേറെ ഇതായി പോയി. നോക്കിയേ, വിലാലാജിയൊക്കെ നോക്കിയേ, അന്യായം. നമ്മൾ പാക്കേജ് എടുത്ത് വന്നുകൊണ്ട് തന്നെ നമുക്ക് പോയ ഉടനെ ഡിന്നർ പാക്കേജിന്റെ വകയായിരുന്നു. പോയ ഉടനെ നമുക്ക് നല്ല മന്തി കിട്ടി. മന്തിയും അൽഫാം പീസ് അല്ല, പൊരിച്ച ചിക്കന്റെ പീസായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ രാവിലെ നമ്മൾ നല്ല കാശ്മീരിൽ നിസ്കാരവും കഴിഞ്ഞ് നല്ലൊരു ചായ കുടിക്കാൻ വേണ്ടി കേട്ടോ. ഇങ്ങനെ ചായ എങ്ങനെയുണ്ടായിരുന്നു?
വളരെ മനോഹരം.
അല്ലേ? സെറ്റപ്പ് ചായ അല്ലായിരുന്നോ? ചായ കുടിച്ചോ?
ചായ കുടിക്കാൻ പോകുന്നുള്ളൂ. എല്ലാരും പറയുന്നത് അടിപൊളി ചായ എന്ന് പറയുന്നത്.
ആ, കുടിച്ച് നമുക്ക് ചായ കുടിക്കാം. നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. അതെ, ഓക്കെ. ബാക്കി ഏതായാലും നമുക്ക് എങ്ങനെയുണ്ടാ? ചായ കുടിച്ചോ?
എന്റെ പൊന്നാളെ, എന്നെ ചായ സൂപ്പർ ചായ.
സൂപ്പർ ചായ ഗുരു. ഓക്കെ, അപ്പൊ നമുക്ക് ഏതായാലും ഇനി നമ്മളെ റൂമൊക്കെ റൂം കാണിച്ചായിരുന്നല്ലേ? റൂം കാണിച്ചായിരുന്നു. അപ്പൊ നമുക്ക് ഇനി വീട്ടിൽ ബാക്കി നമുക്ക് ഇനി നമുക്ക് ഇന്നത്തെ യാത്ര എങ്ങോട്ടാടാ?
ഇന്നത്തെ യാത്ര സോനാമാർഗിലേക്ക്.
സോനമാർഗിലേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര. അപ്പൊ നമുക്ക് സോനമാർഗിൽ പോയിട്ട് നമുക്ക് ബാക്കി എന്തൊക്കെയാണെന്ന് കാണാം. ഇവിടെയൊക്കെ വന്ന് ഭയങ്കര തണുപ്പാണ്, കൈയൊന്നും ഇല്ല. ഞാനാണെങ്കിൽ വീഡിയോ ക്ലിക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ഗ്ലൗസ് ചെയ്തത്, പക്ഷേ കൈ ഇല്ലാത്ത പോലെയാണ്, ഭയങ്കര തണുപ്പാണ്. വായി ഇതെല്ലാം പുക കാണാൻ പോകുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര തണുപ്പാണ്.
പള്ളിയുടെ കാണിച്ചില്ല.
പള്ളിയിലൊക്കെ കാണിച്ചു.